ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ അംഗം Jayanth കൂടി ചേരുന്നുണ്ട്. ശ്രീ Jayanth, നേരത്തെ ഞങ്ങളുടെ പ്രതിനിധി കെ പി അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇന്നലെ വരെയും ഈ മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് ഒരു ഒരു അവിശ്വസനീയമായ കഥയായി കരുതിയതാണ് പലരും.
യെസ്.
പക്ഷേ ഇന്ന് അത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു.
ആ
അവിടെ നിന്നും ഒരു അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നു. അത് പുരുഷൻ്റെതാണെന്ന സംശയമാണ് നിലവിലുള്ളത്. എത്രത്തോളം പ്രതീക്ഷയുണ്ട് നിങ്ങൾക്ക് ഇനി വിശദമായി? കാരണം ഇപ്പോൾ ആറ് പോയിന്റുകളിലാണ്, സ്പോട്ട് പോയിന്റുകളിലാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. ഇനിയുള്ള ഇന്ന് തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് പരിശോധന നടത്തുന്നുണ്ട്. കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ, അസ്ഥികൂടങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നാണോ കണക്കാക്കുന്നത്?
ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളിതുവരെ ആരോടൊന്നും കള്ളം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പതിമൂന്ന് വർഷം കൊണ്ട് ഈ ഒരു വിഷയത്തെ ഞങ്ങൾ ഫൈറ്റ് ഫൈറ്റ് ചെയ്തുകൊണ്ട് വന്നതായിരുന്നു. സമരം ചെയ്തുകൊണ്ട് ഇതിന് ന്യായം കിട്ടണമെന്ന് പറഞ്ഞു വന്നായിരുന്നു. സൗജന്യ ഒരു കൊല കൊലക്കേസ് എന്നാൽ റേപ്പ് ആൻഡ് മർഡർ കൊച്ചിൻ്റെ പ്രശ്നത്തിലായിട്ട് ഇന്നിപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അവിടെ മരിച്ചവർ എത്ര പേരാന്ന് വെളിരാജ്യം അറിയുന്ന ലെവലിൽ എത്തിയിട്ടുണ്ട് ഇന്ന്. അന്നേരം നമ്മൾ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇതൊന്ന് പുറത്ത് കൊണ്ടുവരാം, ഈ ലെവലിൽ എത്തുമെന്ന് ഓർത്തില്ലായിരുന്നു. എന്നാലും നമ്മൾ ഈ പതിമൂന്ന് വർഷം കഴിഞ്ഞ് ഈ ഒരു കുറച്ച് നാളും കൊണ്ട് എല്ലാ മീഡിയകളും നമ്മളെ കൂടെ കൈ ഒന്നിച്ച് കൈ കൈ കൊണ്ട് മുമ്പിലോട്ട് വരാൻ പറ്റി. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് അതാരാന്നാലും അവർക്ക് ആരുടെ വീട്ടുകാരെ കാണാതെ അവർക്ക് എത്തിക്കണം. അത് ഞാൻ പറഞ്ഞില്ല, ഏത് സംസ്കൃതി അതിൻ്റെ ആത്മ ശാന്തി കിട്ടാനുള്ള അവസ്ഥയാവണം അത്. അതാണ് നമ്മുടെ ഉദ്ദേശം. അവരെത്തിച്ചു കൊടുക്കണം, അവർ വീട്ടുകാരാരാധന വരണം, അതിന് ആസ്തി കൂടെ മേടിച്ചുകൊണ്ട് വന്ന അവസ്ഥയാവണത്. നമ്മളിവിടെ ഇപ്പം ഗവൺമെൻറ്റായിട്ട് കത്തിച്ച് കളയുന്ന അവസ്ഥയൊന്നും ആവരുത്. പിന്നെ എസ് ഐ ടി എന്ന് പറഞ്ഞാൽ നല്ലൊരു ടീമാണ്. ഞാൻ ഇന്ന് വെളുപ്പിനും പറഞ്ഞായിരുന്നു, മീഡിയക്കാർ ഈ മീഡിയയിലൂടെ പറഞ്ഞായിരുന്നു, എസ് ഐ ടി എന്ന് പറഞ്ഞാൽ ഇതേ സ്റ്റേറ്റിലായിരുന്നു ദേശത്ത് ഇല്ലാത്തൊരു ടീം ആയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു എന്താ സാക്ഷിദാരനെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പേടിപ്പിക്കുക, അവനെ പേടിപ്പിച്ചിട്ട് അത് ഇല്ലെന്ന് പറയാൻ പറയുക, ഇല്ലെങ്കിൽ അവിടെ അവൻ പറഞ്ഞെടുത്തോണം.
ശ്രീ Jayanth, താങ്കളിപ്പോൾ ഈ സ്ഥലത്ത് പരിശോധന നടക്കുന്ന dharmasthala ഇപ്പോൾ ഉണ്ടോ? അവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
അതെ,
ഇപ്പോഴും പരിശോധന തുടരുകയാണോ? എങ്ങനെയൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചു? കാരണം പ്രത്യേകിച്ചും ഒരു യന്ത്ര സാമഗ്രികൾ ജെ സി ബി അടക്കം അവിടെ എത്തിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്ങനെയാണ് പരിശോധനയുടെ സ്വഭാവം?
അല്ല, പരിശോധന കുഴപ്പമൊന്നുമില്ല സാർ. വെളുപ്പിനെ ഇറ്റാച്ചി വന്നു, ഇറ്റാച്ചിയായിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ കുറേ മണ്ണൊക്കെ വന്ന് വീണ് വീഴുന്ന സ്ഥലമാണ്. അന്നേരം ഈ ആദ്യമൊക്കെ ഇത് കുഴിച്ചിടാൻ നേരത്തെന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം കുഴിച്ചിടാൻ നേരത്തെ രണ്ട് ഫീറ്റ് ഒരു ഫീറ്റ് ഒന്നര ഫീറ്റിലൊക്കെ അങ്ങ് കുഴിച്ചിട്ടുകൊണ്ടിരുന്നത്. അതിന് മണ്ട ഈ മണ്ണൊക്കെ വന്ന് അടിഞ്ഞും കൊണ്ട് പത്തിരുപത് വർഷമായില്ല, അങ്ങനെ ആകുമ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് മിഷൻ കൊണ്ടുവന്നു. ആ രീതി ഇറ്റാച്ചിയും കൊണ്ടല്ല എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇന്നലെ എന്ന് പറഞ്ഞാൽ പിന്നെ ചില സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് അകത്ത് പോയിട്ട് ഇറ്റാച്ചി കൊണ്ടുപോകാൻ പറ്റിയാലായിരുന്നു. അവിടെയൊക്കെ കുറച്ചേ കുഴിച്ചിട്ടുള്ളൂ. എവിടെയെങ്കിലും കിട്ടാൻ ബാക്കിയുള്ള സ്ഥലമുണ്ടെങ്കിൽ അവർ ഇനിയും എടുക്കും. ഇപ്പൊ ആരാ ഈ പരാതിക്കാരെന്ന സാക്ഷി പറയുന്നത് അവിടെ എടുക്കണമെന്ന് പറഞ്ഞാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, അവരെടുത്തേ പറ്റുള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടെന്ന് പറയാം. ഇത് ഞാൻ പറഞ്ഞു നല്ലൊരു ടീമാണ് ഇന്ന് കർണാടകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ലോകം അറിയാൻ അറിയപ്പെടാൻ പോകുന്ന ഒരു വലിയ നല്ലൊരു ടീമാണ് നമുക്ക് പറയാം. അവരെ അഭിനന്ദിക്കാം നമുക്ക്.
Jayanth, ഈ മുൻ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഈ പതിമൂന്ന് പോയിന്റുകൾ, പതിമൂന്ന് സ്പോട്ട് പോയിന്റുകളിൽ മാത്രമാണോ ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത്, അതോ മറ്റ് സ്ഥലങ്ങളിലുണ്ടോ?
Yes sir.
അവിടേക്ക് അങ്ങനെയെങ്കിലും ഇവിടെ ഇപ്പോൾ കൃത്യമായ ഒരു തെളിവ്, ഒരു നിർണായക തെളിവ് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇയാളുടെ ഈ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴികൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കണം. ഇനി കൂടുതൽ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഈ വനമേഖല തന്നെയാണോ, വനമേഖലയിൽ തന്നെയാണോ മൃതദേഹ അവശിഷ്ട മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുള്ളത്?
ഇപ്പോൾ അവിടുത്തെ ആൾക്കാരെല്ലാം പറയുന്ന പോലെ അവിടെ വനത്തിലുമുണ്ട്, പട്ടയ സ്ഥലത്തുമുണ്ട്, പിന്നെ റവന്യൂ സ്ഥലത്തുമുണ്ട്. ആ എവിടെയെന്ന് പറഞ്ഞില്ല, ഇവർക്ക് എവിടെ കിട്ടുന്ന അവിടെ കൊണ്ടിട്ടോണ്ടിരുന്നത്. ഇപ്പം വനത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ അവരുടെ ഓഫീസറോ അതിൻ്റെ ലെവലിൽ പോകാൻ പറ്റുള്ളൂ. വനത്തിൽ ഹയ്യസ്റ്റ് കൊണ്ടിട്ടേക്കുന്ന വനത്തിലാണ് കൊണ്ടിട്ടേക്കുന്നത്, പിന്നെ പുഴ സൈഡിൽ കൂടെ. അതിപ്പം പറയണ്ട, ആ ആ ഗ്രാമത്തെ പറഞ്ഞില്ലേ ഞാൻ അന്നൊന്ന് പറഞ്ഞു, ഒരു സൈഡിൽ നിന്ന് വല്ലതും ചെക്ക് ചെയ്ത് വരികയാണെങ്കിൽ ലോഡ് കണക്കിന് കിട്ടും മൃതദേഹങ്ങൾ. അത്ര ഉണ്ട് ആ ആ നാട്ടിൽ. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ആയിരത്തി നാൽപ്പത്തി ഏഴ്, എന്നാൽ ആ ഒരു ഗ്രാമത്തിൽ കിട്ടിയിട്ടില്ല. ഇനി കിട്ടും, ഇനി കുറച്ച് നാളിനുള്ളിൽ സ്വാതന്ത്ര്യം കിട്ടും ആ ഒരു ഗ്രാമത്തിന്. ഹലോ,
യെസ്, വ്യക്തമാണ്.
യെസ്.
വളരെയധികം നന്ദി ശ്രീ Jayanth. ആക്ഷൻ കൗൺസിൽ അംഗമാണിപ്പോൾ പ്രതികരിച്ച് പ്രതികരിച്ചത്. കെ വി ബൈജു കൂടി ചേരുന്നുണ്ട് ധർമ്മസ്ഥലയിൽ നിന്ന്. ബൈജു, ഈ Jayanth, ആക്ഷൻ കൗൺസിൽ അംഗം Jayanth സൂചിപ്പിച്ചതുപോലെ ഇനി ആ നാട്ടിൽ സമാധാനം പുലരും, വലിയ പ്രതീക്ഷയാണ് ആ നാട്ടുകാർക്ക്. കാരണം അത്രയധികം നിയമ പോരാട്ടങ്ങൾ, വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾ നടത്തിയവരാണ്. ഇതെല്ലാം ഇത്രയും പോരാട്ടം നടത്തിയപ്പോൾ ഒരു അവിശ്വസനീയമാണ് ഇത്, ഇല്ലാ കഥകളാണ്. അവർക്ക് മേൽ, ഈ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾക്ക് മേൽ പോലും വലിയ ഭീഷണി ഉയർന്നതാണ്. പക്ഷെ അറിയേണ്ടത് ഇവിടെ മരിച്ചത് ആരൊക്കെയാണ്, കൊല്ലപ്പെട്ടത് ആരൊക്കെയാണെന്ന് അറിയണം. സ്വാഭാവികമായിട്ടും ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം ആരാണ് ഈ ക്രൂരകൃത്യം നടത്തിയത്, ആർക്കു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്, ഗൂഢാലോചനയിൽ ആർക്കൊക്കെ പങ്കുണ്ട്? മുൻ ശുചീകരണ തൊഴിലാളി ഇക്കാര്യങ്ങളൊക്കെ ഈ അന്വേഷണ സംഘത്തോട്, പ്രത്യേക അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ടോ? ഇനി ഏത് തലങ്ങളിലേക്ക് ഈ ഇയാൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്ന പോലെ ആ സംശയിക്കുന്ന ആളുകളെ, ആ കൊലയാളികളെ, അവരുടെ ചോദ്യം ചെയ്യൽ നടപടികളൊക്കെ പരിശോധന പൂർണ്ണമായും പൂർത്തിയായ ശേഷം മാത്രമായിരിക്കുമോ?
ടോമെ, ഈ കാര്യത്തിൽ ആരാണ് തന്നെ ഈ ഒരു കൃത്യത്തിന് നിയോഗിച്ചത് അതൊക്കെ ഇയാൾ എസ് I tick മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. ടോമെ, ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഇനിയും ഒരുപാട് മൃതദേഹങ്ങൾ ഇവിടെ ഇത്തരത്തിൽ കുഴിച്ചെടുക്കേണ്ടതുണ്ട്. കാരണം ഇതിപ്പോൾ ആറാമത്തെ പോയിന്റ് മാത്രമാണ്. കഴിഞ്ഞ നാല് അഞ്ച് പോയിന്റും അത് പ്രയാസകരമായിരുന്നു. ഞാൻ നേരത്തെ അത് കൃത്യമായി പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ആറിനേക്കാളും കുറച്ചുകൂടി എളുപ്പം എട്ടാമത്തെ പോയിന്റാണ്. എട്ടിൽ റോഡിന് തൊട്ടടുത്താണ്. അവിടെ ഒരുപാട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഈ ഇതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിച്ചാൽ, ഞാനിത് തുടക്കം മുതലേ ഈ ശുചീകരണ തൊഴിലാളിയും കൊണ്ടുവരുമ്പോൾ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഇയാൾ കാട്ടിക്കൊടുക്കുന്ന രീതിയൊക്കെ അത് കൃത്യമായി ഇയാൾ പറയുന്നുണ്ടായിരുന്നു. ഇത് ഈ സ്ഥലം കുറച്ച് മാറിയപ്പോൾ ഇവിടെയല്ല, അത്രത്തോളം അയാൾ അത് ഓർത്തു വെക്കുന്നു. കാരണം അയാളുടെ മനസ്സിൽ വലിയ തോതിൽ അന്ന് ഇത് ഈ ഒരു പ്രവൃത്തി ചെയ്തതിൽ കുറ്റബോധമുണ്ട്, നിർബന്ധിക്കപ്പെട്ടു, തന്റെ കുടുംബത്തെ ഇല്ലാതാക്കും, കള്ളക്കേസിൽ കൊടുക്കും, അല്ലെങ്കിൽ ഈ കൊലപാതകം ചെയ്തത് ഈ ശുചീകരണ തൊഴിലാളി എന്ന് വരുത്തും, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്നാണ് ഇയാൾ പറഞ്ഞത്. അങ്ങനെ അതുകൊണ്ടാണ് ഇയാൾക്ക് കൃത്യമായ ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ഭാഗം അടയാളപ്പെടുത്തുന്നു, അവിടെ തന്നെ കുഴിക്കുമ്പോൾ ഈ മൃതദേഹം ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന ഇയാളുടെ വെളിപ്പെടുത്തലിൽ ഉണ്ടായ പല ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളുമുണ്ട്. അതൊക്കെ സത്യമാകാൻ പോകുന്നല്ലേ എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇവിടെ വരുമ്പോൾ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ, ഇതൊരു അത്രത്തോളം ഒരു നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഇങ്ങനെയും ഉണ്ടോ എന്ന് ഒരു തോന്നിപ്പോകും. കാരണം ആ രീതിയിലാണ് ഇവരുടെ വിവരങ്ങളുണ്ടായത്. പിന്നീട് ഓരോ കുടുംബങ്ങളിൽ പോയപ്പോൾ ഇപ്പോൾ നമ്മൾ അല്പസമയം മുമ്പ് കോഴിക്കോട് നിന്നുള്ള റിപ്പോർട്ട് കേട്ടു. അത്തരം അനുഭവം ഒരുപാട് ആളുകൾക്കുണ്ട്. ഒരു പക്ഷേ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പാവം ഇവിടെ എത്തിയപ്പോൾ പണമോ മറ്റോ അപഹരിച്ച് ഇത്തരത്തിൽ കൊലപ്പെടുത്തി ഇയാളെ ഈ ഈ ദൗത്യത്തെ ഏൽപ്പിച്ചതുമാകാം. ഇത് പുരുഷന്റേതാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയത്. അങ്ങനെ ഒരുപാട് പേരെ ഇവിടെ നാല് ദിവസം നാട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരാൾ നാല് ദിവസം ഇത്തരത്തിൽ ഇവിടെ ഇയാളെ പൂട്ടിയിട്ടു. പൂട്ടിയിട്ടെന്നാൽ ഇരുമ്പ് സെല്ല് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇയാൾ പറഞ്ഞത്. അവിടെ ഒരു ലോഡ്ജിൽ ഇരുമ്പ് സെല്ല്, അതായത് ജയിലിന് സമാനമായ സെല്ല്, അവിടെ നാല് ദിവസം പൂട്ടിയിട്ടു. കൃത്യമായി ഇയാൾക്ക് ഭക്ഷണം കൊടുത്തു. പക്ഷേ ഓരോ ഇടവേളകളിലും വന്ന് ക്രൂരമായി മർദ്ദിക്കും ഇയാളെ. പക്ഷേ എന്തിനാണ് തന്നെ ഇത്തരത്തിൽ ഇവിടെ പൂട്ടിയിട്ടതെന്നോ അതല്ലെങ്കിൽ എന്തിനാണ് മർദ്ദിക്കുന്നതെന്നോ പോലും അറിയില്ല. ഏറ്റവും ഒടുവിൽ ആളു മാറിയാണ് വേറൊരാളെ പിടിക്കേണ്ടതിന് പകരം ഇയാളെ പിടികൂടിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇയാളെ വിട്ടയക്കുമായിരുന്നു. ഇയാൾ ഇപ്പോഴും നാട്ടക്കല്ലുണ്ട്. ആ മനുഷ്യൻ ഇപ്പോഴും ആ ഞെട്ടിപ്പിക്കുന്ന അന്നത്തെ ആ ഒരു രംഗം അയാൾ പറയും. അത് K S R T C bus stand ഉണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് ചെയ്ത ആ സ്ഥലം, അവിടെ നിന്നാണ് ഇയാളെ പിടിച്ചുകൊണ്ടുപോയെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ. മറ്റൊരാൾ ഒരു പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥനാണ്. ആ വാർത്ത പ്രക്ഷേപണം ചെയ്യാതെ ഇന്നും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ആ അമ്മ പറഞ്ഞത് ആ വാർത്ത തൽക്കാലം കൊടുക്കരുതെന്ന്. കാരണം ആ അമ്മ അവർ അവരുടെ സഹോദരനാണ്. ആ സഹോദരൻ ഇവിടെ എത്തിയപ്പോൾ ബോംബെയിൽ നിന്നും ജോലി ചെയ്യുന്ന അയാൾ ഇവിടെ എത്തിയപ്പോൾ പിടിച്ച് ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുകയും അയാളുടെ കയ്യിലുണ്ടായിരുന്ന പണങ്ങളൊക്കെ എടുത്ത് ഒരു ഒരു പ്രത്യേക ഒരു കേന്ദ്രത്തിൽ, വനത്തിനകത്തൊരു പ്രത്യേക കേന്ദ്രത്തിൽ കൊണ്ടാക്കുകയായിരുന്നു. അവിടെ നിന്ന് അയാൾ രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇയാളെ തിരക്കി ഇവിടെ എത്തിയ കുടുംബത്തിന് കാണാൻ കഴിഞ്ഞത് ഈ വനത്തിനകത്ത് മൂന്നോ നാലോ മൃതദേഹങ്ങൾ തൂങ്ങി നിൽക്കുന്നതും കുറെ മൃതദേഹങ്ങൾ താഴെ കിടത്തി ഈ കിടത്തിയ നിലയിലുമായിരുന്നു. അങ്ങനെ ഈ ഇതിലേതെങ്കിലും നിങ്ങളുടെ സഹോദരൻ ഈ മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ എന്നാണ് ആ കൊലപാതകികൾ അന്ന് പറഞ്ഞത്രേ. അത്രത്തോളം ഭീകരമായ പല അനുഭവങ്ങളും ഇവിടുന്ന് നേരിട്ട് മനസ്സിലാക്കിയ ഓരോ ആളുകളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒ- ഒന്നര മാസത്തിലധികമായി ഇവിടെ തന്നെ ഉണ്ട്. ഇവരുടെ Jayanthിന്റെ ആയാലും അത്തരം കുടുംബങ്ങൾ, ആ, അല്ലെങ്കിൽ മഹേഷ് ഷെട്ടി തിമിരോടി ആയാലും അത്തരം ആളുകളുടെ വാക്കുകൾ, അവരുടെ കൃത്യമായ ഈ ഒരു കാര്യങ്ങൾ, ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശുചീകരണ തൊഴിലാളിയുമായി മണിക്കൂറുകളോളം സംസാരിച്ച ഒ- അയാൾ പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങൾ, അതിലെല്ലാം വളരെ കൃത്യതയുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്ന് രാവിലെയും നമ്മൾ നൽകിയ വിവരം. ഇവിടെ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ലഭിക്കും. കാരണം ഈ എസ് ഐ ടി ഉദ്യോഗസ്ഥർ പോലും പ്രഗത്ഭരായ, ഈ കർണാടക കണ്ട ഏറ്റവും പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരാണ്. പല കേസുകളിലും തുമ്പുണ്ടാക്കിയ അത്രത്തോളം പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരാണ്. അവർ പോലും ഈ ഒരു ശുചീകരണ തൊഴിലാളിയുടെ വാക്കുകൾ കൃത്യമായി വിശ്വസിച്ച് പൂർണ്ണ വിശ്വാ